നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വെറുതെയല്ല pinarayivijayan വിദേശത്തേക്ക് മുങ്ങിയത്. പാർട്ടിയുടെ പോക്ക് അത്ര പന്തിയല്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പ്രവർത്തകരും അനുഭാവികളുമൊക്കെ കൂട്ടത്തോടെ വോട്ട് ചെയ്യാതെ മുങ്ങി. അതിനു പിന്നിലെ കാരണമന്വേഷിക്കുകയാണ് ഇപ്പോൾ C P M party. ആദ്യ വിവരങ്ങൾ പുറത്തുവരുന്നത് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തന്നെ. പാർട്ടി പ്രവർത്തകരും അനുഭാവികളുമൊക്കെ വോട്ട് ചെയ്യാത്തതിന്റെ കാരണം അന്വേഷിക്കുകയാണ് ഇപ്പോൾ C P M. വോട്ടെടുപ്പിന് പിന്നാലെയാണ് പതിവിൽ നിന്ന് വ്യത്യസ്തമായി പാർട്ടിക്ക് ഉറപ്പായ വോട്ടുകൾ പോലും പോൾ ചെയ്യാത്തതിന്റെ കാരണം അന്വേഷിക്കുന്നത്. കാലാകാലങ്ങളായി എൽ ഡി എഫ് അനുവർത്തിക്കുന്ന ഒരു ശൈലിയുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബൂത്തുകളിൽ പ്രത്യേക ഏജന്റുമാരെ ഇരുത്തി പോൾ ചെയ്യാനെത്തുന്നവരുടെ വിശദ വിവരങ്ങൾ അവർ തയ്യാറാക്കും. ആരൊക്കെ വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ല എന്നവർ പ്രത്യേകം നോക്കിവെക്കും. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി കഴിയുന്നതോടെ വോട്ട് ചെയ്യാത്തവരെ തേടി പാർട്ടി പ്രവർത്തകർ വോട്ടർമാരുടെ വീട്ടിലെത്തുക പതിവാണ്. എന്നാൽ ഇക്കുറി ബൂത്ത് തലത്തിൽ പോലും പാർട്ടി പ്രവർത്തകർ വേണ്ടത്ര വിവരശേഖരണം നടത്തിയില്ല എന്ന് പാർട്ടി കണ്ടെത്തിയിരിക്കുന്നു. പ്രവർത്തകരും അനുഭാവികളുമൊക്കെ വോട്ട് ചെയ്യാത്തതിന് പിന്നിൽ എന്തെങ്കിലും ആസൂത്രിത നീക്കമുണ്ടോ എന്ന് പോലും സംശയിക്കുകയാണ് ഇപ്പോൾ പാർട്ടി. എന്തുകൊണ്ടാണ് വോട്ടെടുപ്പിൽ വേണ്ടത്ര താല്പര്യം പാർട്ടി പ്രവർത്തകർക്ക് വരാത്തത്? പിണറായി വിജയനുമേൽ ഏറ്റവും വലിയ ആരോപണങ്ങൾ കത്തിയാളിയിരുന്ന കാലഘട്ടത്തിലാണ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. പാർട്ടിയും വലിയ തോതിൽ വിവാദങ്ങളിൽപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ മകളിടപെട്ട മാസപ്പടി വിവാദം. പല കാര്യങ്ങളും ജനങ്ങളോട് വിശദീകരിക്കാൻ പാർട്ടി നേതാക്കളും പ്രവർത്തകരുമൊക്കെ പെടാപ്പാട് പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാനുള്ള താല്പര്യം പൊതുവെ പാർട്ടി പ്രവർത്തകരിൽ കാണാതായി. തെരഞ്ഞെടുപ്പിന് പിന്നാലെ വീണ്ടും കണക്കെടുത്തപ്പോൾ പാർട്ടിക്ക് ഉറപ്പായും ലഭിക്കേണ്ട വോട്ടിൽ വലിയ കുറവാണ് പല സ്ഥലങ്ങളിലുമുള്ളത്. പ്രാഥമിക പരിശോധനയിൽ പാർട്ടി വോട്ടുകളിൽ പത്ത് ശതമാനം വരെ പോൾ ചെയ്യാത്തവരുണ്ട് എന്ന് പാർട്ടി കണ്ടെത്തിയിരിക്കുന്നു. ഇതോടെയാണ് വോട്ട് ചെയ്യാത്തവരുടെ പട്ടിക പ്രത്യേകം തയ്യാറാക്കാനും കാരണം നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കി രേഖാമൂലം അറിയിക്കാനും ബൂത്ത് കൺവീനർമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിയോജകമണ്ഡലം തലത്തിലാണ് കണക്കുകൾ ക്രോഡീകരിച്ച് ശേഖരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ വോട്ടിങ്ങിനെത്താത്ത എൽ ഡി എഫ് വോട്ടർമാരെ സംബന്ധിച്ച വിവരം എന്ന ഫോറത്തിലാണ് ബൂത്ത് കൺവീനർമാർ നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് കണക്ക് നൽകേണ്ടത്. സ്ഥാനാർത്ഥിക്ക് പ്രതീക്ഷിക്കുന്ന വോട്ടിന്റെ പോളിംഗിന് മുമ്പുള്ള കണക്കും പോളിംഗിന് ശേഷമുള്ള കണക്കും വ്യത്യാസവുമൊക്കെ ഫോറത്തിൽ രേഖപ്പെടുത്തണം. പണ്ടൊക്കെ C P M booth ഏജന്റുമാർ തയ്യാറാക്കുന്ന പട്ടിക അന്തിമമായിരിക്കും. അവർക്ക് കൃത്യമായി അറിയാം ആ ബൂത്തിൽ ആര് ലീഡ് പിടിക്കുമെന്ന്. എന്നാൽ ആ താല്പര്യമൊക്കെ പാർട്ടി പ്രവർത്തകരിൽ നിന്ന് ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നു. വോട്ട് ചെയ്യാത്തവരുടെ വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ, പേര്, വീട്ടുപേര്, മൊബൈൽ നമ്പർ, പാർട്ടി ബന്ധം, വോട്ടിനെത്താൻ പ്രയാസമാണ് എന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നു. വോട്ട് ചെയ്യുന്നതിന് വേണ്ടി പാർട്ടി നടത്തിയ പ്രവർത്തനം, വോട്ട് ചെയ്യാത്തതിനുള്ള കാരണം എന്നിവയൊക്കെ പട്ടികയായി രേഖപ്പെടുത്തി നൽകുകയാണ് വേണ്ടത്.
അതിനർത്ഥം വിശദമായ തെളിവെടുപ്പാണ് ഇപ്പോൾ പാർട്ടി നടത്തുന്നത് എന്ന്. വോട്ടെടുപ്പിന് മുന്നോടിയായി നൽകിയ കണക്കും വോട്ടെടുപ്പിന് ശേഷമുള്ള കണക്കും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടായാൽ അതിനെക്കുറിച്ച് കൂടുതൽ പരിശോധന നടത്താൻ ഇനി പാർട്ടി നേതാക്കളെ ഉത്തരവാദിത്തപ്പെടുത്തും. പ്രതീക്ഷിച്ച ബൂത്തുകളിൽ പാർട്ടി വോട്ടുകൾ വൻതോതിൽ ചോർന്നുവെന്നതാണ് പാർട്ടിയുടെ കണ്ടെത്തൽ. കണക്കെടുപ്പിന് ശേഷം വോട്ട് ചോർച്ചയുണ്ടായ സ്ഥലങ്ങളിൽ പ്രത്യേക ഘടകങ്ങൾക്കെതിരെ അന്വേഷണത്തിനും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വീഴ്ച സംഭവിച്ചുവെങ്കിൽ നേതാക്കൾക്കെതിരെ അച്ചടക്ക നടപടിക്കും പാർട്ടി മുതിരുമെന്നാണ് ഏറ്റവും പുതിയ സൂചനകൾ. ചുരുക്കത്തിൽ സി പി എമ്മിനുള്ളിൽ വിള്ളലുകൾ പ്രകടമാണ്. C P M അനുഭാവികളും പ്രവർത്തകരുമാണ് കൂട്ടത്തോടെ ഇക്കുറി വോട്ട് ചെയ്യാത്തത്. അതുകൊണ്ടാവാം വോട്ട് ശതമാനത്തിൽ വലിയ കുറവ് വന്നത് എന്ന സംശയവും പാർട്ടിക്കുണ്ട്. പിണറായി വിജയനും കുടുംബവും അടുത്ത പത്തൊൻപത് ദിവസത്തേക്ക് കേരളത്തിലുണ്ടാകില്ല. പരമാവധി വിവാദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക മാത്രമല്ല, താൽക്കാലികമായെങ്കിലും കുടുംബത്തോടൊപ്പം ഒന്ന് മനസ്സമാധാനത്തോടെ കഴിയാൻ പിണറായി ആഗ്രഹിക്കുന്നുണ്ടാകാം. വോട്ടെടുപ്പിന് ശേഷം ഇവിടെ ഉണ്ടാകുന്ന ഭൂകമ്പങ്ങളും പാർട്ടിയിലെ പൊട്ടിത്തെറികളുമൊക്കെ ഇനി പിണറായി വിജയൻ ഒന്ന് സഹിക്കണമല്ലോ. പിണറായി വിജയന് നേർക്ക് ഒരു കൈ ചൂണ്ടാൻ പോലും ത്രാണിയുള്ള നേതാക്കൾ കേരളത്തിലില്ല. പലപ്പോഴും നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുമുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിണറായിക്ക് പിന്നാലെ കൂടുന്നു എന്ന പ്രതീതി ഉണർന്ന സമയത്താണ് ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പിണറായി വിജയൻ ഏറെക്കുറെ സ്വതന്ത്രനായി. അതിന്റെ പ്രത്യക്ഷത്തിലുള്ള തെളിവാണ് വിദേശ രാജ്യങ്ങളിലെ ഈ ഉല്ലാസയാത്ര. ഇക്കുറി പല സ്ഥലങ്ങളിലും പാർട്ടി വോട്ടുകൾ കൂട്ടത്തോടെ അപ്രത്യക്ഷമായി എന്നതിൽ സംശയമില്ല. കാലാകാലങ്ങളായി അരിവാൾ ചുറ്റികയിലൊക്കെ കുത്തുന്നവർക്ക് കൈപ്പത്തിയിലേക്ക് ഒന്ന് മാറിക്കുത്താൻ മടിയുണ്ടാകാം. അതുകൊണ്ടാവാം ഇക്കുറി അവർ വോട്ട് ചെയ്യാൻ എത്താത്തത്. പിണറായി വിജയനോടും സർക്കാരിനോടുമുള്ള പ്രതിഷേധം സാധാരണ ജനങ്ങളിൽ മാത്രമല്ല പാർട്ടി പ്രവർത്തകരിലും അനുഭാവികളിലുമൊക്കെ പ്രകടമായിരുന്നു എന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.